ഹായ്, നമസ്കാരം. ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് ആരിൽ നിന്നെങ്കിലും നിങ്ങൾക്ക് ദൃഷ്ടിദോഷം പതിഞ്ഞിട്ടുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് ഇവിടെ രണ്ട് കാർഡ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ നിന്നും നിങ്ങൾക്ക് ഒരെണ്ണം സെലക്ട് ചെയ്യാവുന്നതാണ്. കാർഡ് സെലക്ട് ചെയ്തെന്ന് വിശ്വസിക്കുന്നു. ഫസ്റ്റ് കാർഡ് എടുത്തവരുടെ റീഡിംഗ് നമുക്ക് നോക്കാം. ആരിൽ നിന്നെങ്കിലും നിങ്ങൾക്ക് ദൃഷ്ടിദോഷം പതിഞ്ഞിട്ടുണ്ടോ എന്നുള്ളതാണ്. ഏസ് ഓഫ് പെന്റക്കിൾസ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങളുടെ സാമ്പത്തികപരമായ കാര്യങ്ങളിൽ ഏതോ ഒരു വ്യക്തിയുടെ ദൃഷ്ടി പതിഞ്ഞിട്ടുള്ളതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഈ ഒരു വ്യക്തിക്ക് നിങ്ങൾ പൈസ മുമ്പ് കൊടുത്തിട്ടുള്ളതായിരിക്കാം. അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി നിങ്ങളുടെ കൂടെ തന്നെയുള്ള നിങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാവുന്ന ഒരു വ്യക്തിയായിരിക്കാം. എന്തു തന്നെയായാലും സാമ്പത്തികപരമായിട്ടുള്ള നിങ്ങളുടെ വളർച്ചയിൽ ഈ ഒരു വ്യക്തിക്ക് വളരെയധികം അസൂയയുള്ളതായിട്ടാണ് കാണിക്കുന്നത്. ആ ഒരു വ്യക്തിയുടെ ദൃഷ്ടി നിങ്ങളുടെ സാമ്പത്തികപരമായ കാര്യങ്ങളിൽ പതിഞ്ഞതായിട്ടും ചില പ്രശ്നങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നതുമായിട്ടാണ് ഇവിടെ കാണാനായിട്ട് കഴിയുന്നത്. അടുത്ത കാർഡ് എടുത്തവരുടെ റീഡിംഗ് എന്താണെന്ന് നോക്കാം. സിക്സ് ഓ കപ്സ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇവിടെ ഒരു കർമ്മയാണ് കാണിക്കുന്നത്. ദൃഷ്ടിദോഷം എന്നതിലുപരി പാസ്റ്റ് ലൈഫിൽ നിന്നും, അതായത് നിങ്ങളുടെ കഴിഞ്ഞ ജന്മത്തിൽ നിന്നും വന്ന ചില കാര്യങ്ങൾ ഈ ഒരു ജന്മത്തിൽ നിങ്ങൾക്ക് ബാധിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഈ ജന്മത്തിൽ നിങ്ങൾക്ക് അത് പലതരത്തിലുള്ള വിഷമങ്ങൾ തരുന്നതായിട്ടാണ് കാണിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു കഴിഞ്ഞ ജന്മത്തിൽ നിന്നുമുള്ള ഒരു അത്തരത്തിലുള്ളൊരു ദൃഷ്ടി ഈ ഒരു ജന്മത്തിൽ നിങ്ങളിലോട്ട് വന്നതായിട്ടാണ് കാണിക്കുന്നത്. Thank.